Shiyas Salman Koottickal. നമ്മൾ മുണ്ടക്കയത്ത് വന്നപ്പോഴേ നമ്മുടെ ചങ്കിന്റെ കട കേട്ടോ, ajwa. Ajwaയിലെ സ്പെഷ്യൽ എന്നാക്കിയാൽ നമുക്ക് നോക്കാം. ഇവിടെ ഒരു 5 മണി കഴിഞ്ഞാൽ പിന്നെ നല്ല തിരക്കാട്ടോ. ഇവിടുത്തെ കുറേ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്, എന്നാ നമുക്ക് നോക്കാം കേട്ടോ. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്നാ അറിയാവോ അമ്പാനെ? സ്പെഷ്യൽ ഐറ്റം എന്നാ?
ഈ കാട.
ദാ ഇവൻ, ദേ കാട അൽഫാം. മുത്തേ, അപ്പൊ എന്നാ സ്പെഷ്യല്?
ഷിയാസേ, ഇന്നേ പിന്നെ സ്പെഷ്യലായിട്ട് നമുക്കിന്ന് കാടയുണ്ട്.
ആ കാട,
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല ഹമൂറ് തരാം. നല്ല മസാല കുളിച്ച് കിടക്കുന്ന ഹമൂറ്.
ഹമൂറ്, ഹമൂറുണ്ട്.
ആ ഹമൂറ് ഇതെല്ലാം അൽഫ പൊള്ളിച്ച് നമ്മൾ ഓയിൽ കണ്ടന്റില്ല, നമ്മൾ പൊള്ളിച്ചെടുക്കുന്ന സാധനമാടാ.
ഇതെല്ലാം അൽഫാമല്ലേ? ആ ഓക്കെ.
ഇതാണ് ഹമൂറ്. ഇന്നും വലിയ ഇതൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി സാധനം, നല്ല മസാലയിൽ.
ബാക്കി
പിന്നെ നമുക്കിപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പെരിപ്പെരി ഉണ്ട്,
peri peri chicken.
Peri peri chicken ഉണ്ട്, സ്പെഷ്യൽ ചിക്കൻ ഉണ്ട്, അൽഫാമുണ്ട്. പിന്നെ സ്പൈസി ഇത് റെഡിയാക്കിയിടുന്നു. അത്യാവശ്യം ഓർഡർ ലൈനുണ്ട്.
റൈസ് എന്നാക്കിയാ പോറ മുത്തേ?
നമുക്ക് ബുഹാരി ഷെഷ്വാൻ അടിക്കാം. ബുഹാരി റൈസ് നമ്മുടെ ബുഹാരി റൈസ് ഈ ഐറ്റം ബുഹാരി റൈസ് ഉണ്ട്, നല്ല ബുഹാരി റൈസ് ഉണ്ട്.
ബുഹാരി റൈസ്,
പിന്നെ നമുക്ക് ഷെഷ്വാൻ റൈസ് അടിക്കും, ഓർഡറിന് ശേഷം അടിക്കത്തുള്ളൂ.
ഷെഷ്വാ റൈസ്.
ഷെഷ്വാൻ റൈസ് ഉണ്ട്.
ആ
പിന്നെ നമ്മുടെ റുമാലി ഹുബൂസ് കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ajwa roll, ajwa full meat, അങ്ങനെയുള്ള ഐറ്റങ്ങൾ. അൽഫാം ഇപ്പോൾ പെരി പെരി സ്പൈസി സ്പെഷ്യൽ 3 ഫ്ലേവറുണ്ട്.
പിന്നെ ഷവർമ.
ഷവർമയുണ്ട്. സാധനം സെറ്റ്.
കട എത്ര മണി വരെ ഉണ്ട്?
നമ്മളിപ്പോൾ പറയാൻ പറ്റത്തില്ല, കാരണം തീരും അങ്ങ് അടയ്ക്കുക എന്നുള്ള. എന്നാലും മാക്സിമം ഒരു 11:30 11 മണി, ചിലപ്പോൾ 12 മണി വരെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ.
ഉണ്ട്.
എന്നാലും കുഴപ്പമില്ല, നമ്മളെന്തായാലും നേരത്തെ വിളിച്ച് പറഞ്ഞ് നമ്മൾ മാറ്റി വെച്ച് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ
മുത്തേ, എന്നാ സ്പെഷ്യൽ ഇന്ന്?
ഇന്ന് കാട അൽഫാം ആ പൊളിച്ചെടുക്കും.
കാട അൽഫാം പൊളിച്ചെടുക്കും അല്ലേ?
സെറ്റ് സെറ്റ് കാടയിൽ
കലാവിന് തീർക്കുന്ന കലാകാരന്മാർ ajwa അല്ലേ?
നമ്മളിത് അൽഫാമായിട്ട് ഞാൻ സെറ്റ് ചെയ്യുക. എടുത്തു എടുത്തു.
ആ മസാല പുരട്ടിയ കാട. ആ
ഷിയാസേ, ഒരു സിക്സ് പാക്കുള്ള ഒരു കാട പിടിച്ചോ.
അതെ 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 അതെ.
ഓക്കെ,
ഇസ്പാക്കൾ 1000 കോഴിക്ക് അര കാടയെന്നല്ലേ?
അതെ അതെ അതെ. ഈ ഒരെണ്ണം തിന്നാ നല്ല കടിച്ച് പിടിച്ച് അടുത്ത സാധനം സൈസ് കണ്ടോ? എടുത്തോ എടുത്തോ, ഓർഡർ ആയിരിക്കും.
അപ്പൊ കൊതിയൂറും കാട അൽഫാമും വേണ്ടവർ നേരെ മുണ്ടക്കയത്തോട്ട് വിട്ടോ, Ajwaയിലോട്ട് ചങ്കിൻ്റെ ഇടയിലോട്ട് വന്നാൽ മതി.
നല്ലത് കഴിക്കുക, നന്നായിട്ട് കഴിക്കുക.
ന്യായമായിട്ടുള്ള റേറ്റിൽ നല്ല അടിപൊളി മസാല, ഒരുപാട് അല്ലേ, കളറോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നാച്ചുറൽ മസാല നിങ്ങൾക്ക് കഴിക്കാം.
ഹലോ.
അവിടെ നിനക്ക് നമ്മുടെ ചിക്കൻ ഇതൊരു ഹാഫ് പോർഷനാണ്. ഇത് ഈ രണ്ട് പോർഷൻ നിനക്കിത് കണ്ടിട്ട് എന്തെങ്കിലും വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ?
മസാല കുറവല്ലേ?
മസാലയുടെ തന്നെ വില. നീ ഈ കാടയിലേക്ക് നോക്ക്, എല്ലായിടത്തും അൽഫാം എന്ന് പറയുമ്പോൾ ഇങ്ങനെ നിവർത്തിയായിട്ടാണ് ഇരിക്കുന്നത്.
അതെ, ചുമന്നിരിക്കും.
അതായത് ബട്ടർഫ്ലൈ വഴി നമ്മൾ ഈ കാല്, ലെഗ്, ചെസ്റ്റ് എല്ലാമായിട്ട് കൂടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പെടലി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നമ്മുടെ ഒരു ഹാഫ് പോർഷനാണ്, ഒരു ചെസ്റ്റ്, ഒരു ലെഗ്. നമുക്ക് പെടലിയില്ല, അതിനകത്ത് എല്ലില്ല. നമ്മുടെ കട്ടിങ് എന്ന് പറയുന്ന സാധനം യമൻ കട്ടിങ് ഒരു ഐറ്റമാണ്. ഇത് ബട്ടർഫ്ലൈ കട്ട്, ഇത് യമൻ കട്ട്. ഇത് നല്ലൊരു കട്ടിങ്ങാണ്. ഇതിനകത്ത് മീറ്റും കാര്യങ്ങളും നന്നായിട്ട് ഇതുണ്ടോ. നമ്മുടെ മീറ്റ് എന്ന് പറയുമ്പോൾ കരിയുന്നില്ല. നമ്മുടെ അൽഫാം നമ്മുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് എത്ര അടുത്താണ് നോക്കിയേ, ഇത്ര അടുത്താണ് നമ്മുടെ തീ ഇതുണ്ട്, ഇത്ര അടുത്താണ്, വലിയ അകലോ കാര്യങ്ങളോ ഒന്നുമില്ല.
തീ.
പക്ഷെ സാധനം നമ്മുടെ കരിയുന്നില്ല എന്നുള്ള പ്രത്യേകത ഇത് കണ്ടില്ലേ.
ഓക്കെ, മസാലയും പക്ക.
നമ്മുടെ നമുക്ക് നല്ല ഇതാണ്, നല്ല രീതിയിൽ നമുക്ക് തരാൻ പറ്റുന്നുണ്ട്. ഷിയാസേ, ഇതിപ്പോൾ നമുക്ക് ലൈനിലോട്ട് ഒരു ഹാഫ് അൽഫാം വിത്ത് ബോയ റൈസ് കൊച്ചിയെ എടുത്ത് സെറ്റ് ചെയ്ത് തടാ. ഇത് റൈസ് ഹാഫ് പോർഷനായത്. ഹാഫ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു 3 പേർക്ക് മാന്യമായിട്ട് കഴിക്കാൻ പറ്റും.
3 പേർക്ക് കഴിക്കാൻ പറ്റിയ റൈസ് ബുഹാരിയാ.
ഹാഫ് പോർഷനാണ്. ഇതാണ് ഇത് ബുഹായ റൈസ്.
ആ,
ഇത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 4 പേർക്ക് കഴിക്കാം.
അപ്പോൾ ഈ 2 പീസും ഇത് ഹാഫാണ് അല്ലേ?
ഹാഫ് റൈസ് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 3 പേർക്ക് സലാഡുണ്ട്, പിന്നെ ഉള്ളത് മയോണൈസ് ഉണ്ട്, ചട്നിയുണ്ട്.
ഇനി ഇതിൻ്റെ കൂടെ എക്സ്ട്രാ എന്താ വരുന്നത്? ആ ആ
പിന്നെ നമ്മളിത് കണ്ടോ, ഇതിങ്ങനെ കട്ട് ചെയ്യുക ചെസ്റ്റ്. ഇപ്പം തന്നെ മാന്യം ഒരു പീസായി. ഇത് നമ്മൾ കോംപ്ലിമെൻറ്റ് പീസായിട്ട് ഇത് ഇങ്ങനെയൊക്കെ കൊടുക്കുന്നവരുണ്ട് കേട്ടോ. ചില സമയത്തുണ്ടെങ്കിൽ കൊടുക്കും. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു മാന്യമായിട്ട് 3 പേർക്ക് ഒരു ഹാഫ് അൽഫാം വിത്ത് ബുഹായ റൈസ് കഴിക്കാം. നമുക്കൊരു സ്ഥിരം കസ്റ്റമറുണ്ട്. നമ്മളെല്ലാം സ്പെഷ്യൽ വന്നാലും അവർ മേടിച്ചുകൊണ്ട് വന്നവരാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ 3 കാട വന്ന പിന്നെ 3 കാടയും ആ ചേട്ടനൊരു ഫിഷും വെക്കാം, അയക്കാക്കൊരു ഫിഷും വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ 3 കാട ഒരു ഫിഷും കൂടെ കയറ്റിയിട്ടുണ്ട്. ഇനി ഇത് റെഡി ആവാൻ ഏകദേശം ഒരു 11 മിനിറ്റ്. നമ്മൾ ഈ ലോ ഫ്ലെയിം ഈ തീ 11 മിനിറ്റ് കൊണ്ട് സാധനം റെഡിയാണ്.
11 മിനിറ്റ് മതി അല്ലേ?
ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 15 മിനിറ്റ് കൊണ്ട് നമ്മൾ സാധനം ടേബിളിൽ എത്തിക്കുക. ഇത് പാർസലായതുകൊണ്ട് കുറച്ചുകൂടെ ഡ്രൈ ആവും.
ഓക്കെ,
ജ്യൂസി വേണ്ടവർക്ക് ജ്യൂസി കൊടുക്കും. ഇതിപ്പോൾ നമ്മുടെ ഒരു അടിപൊളി ഒരു കസ്റ്റമർക്ക് വേണ്ടിയാണ്.
സ്പെഷ്യൽ സുലൈമാനി കേട്ടോ.